മോണ്ടിസോറി വിദ്യാഭ്യാസത്തിനുള്ള അധ്യാപന പരിശീലനം പുതിയ ബാച്ചിലേക്ക് അപേക്ഷ ക്ഷണിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ദ്രിയ വികാസങ്ങൾക്കും അതുവഴി ബുദ്ധി വികാസത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ആധുനികവും ശാസ്ത്രീയവുമായ ശിശുവിദ്യാഭ്യാസ രീതിയാണ് മോണ്ടിസോറി. നാട്ടിലും വിദേശത്തും ഏറെ തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകളാണിവ. അധ്യാപനത്തിൽ അഭിരുചിയുള്ളവർക്ക് പകുതി ഫീസാനുകൂല്യവുമുണ്ട്. വീട്ടിലിരുന്നു കൊണ്ട് സൂം വഴി ക്ലാസ്സിൽ പങ്കെടുക്കുകയും ചെയ്യാം.
മോണ്ടിസോറി വിദ്യാഭ്യാസത്തിലുള്ള അധ്യാപന പരിശീലനം പുതിയ ബാച്ചിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. ന്യൂഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ദേശീയ ശിശുക്ഷേമ സംഘടനയായ National Child Development Council N C D C നടത്തുന്ന മോണ്ടിസോറി വിദ്യാഭ്യാസത്തിനുള്ള അധ്യാപന പരിശീലന കോഴ്സിൻ്റെ എഴുപത്തി എട്ടാമത് ബാച്ചിലേക്ക് വനിതകളിൽ നിന്നും പ്രായപരിധിയില്ല, അപേക്ഷ ക്ഷണിക്കുന്നു. പത്താം ക്ലാസ് മുതൽ ഡിഗ്രി വരെ യോഗ്യതയുള്ളവർക്ക് ചേരാവുന്ന നാല് കോഴ്സുകളുണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞവർക്ക് Certificate in International Montessori Education ഒരു വർഷമാണ് കോഴ്സ്. അതുപോലെ ഡിപ്ലോമ ഇൻ ഇൻ്റർനാഷണൽ മോണ്ടിസോറി, അതിൻ്റെ യോഗ്യത പ്ലസ് ടു ആണ്. Post Graduate Diploma in International Montessori, അതിൻ്റെ യോഗ്യത ഏതെങ്കിലും ഡിഗ്രിയാണ്. അതുപോലെ ടി ടി സി കഴിഞ്ഞവർക്കുള്ള Advanced Diploma in International Montessori Education, ഇതാണ് കോഴ്സുകൾ. ഇന്ദ്രിയ വികാസങ്ങൾക്കും അതുവഴി ബുദ്ധിവികാസത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ആധുനികവും ശാസ്ത്രീയവുമായ ശിശു വിദ്യാഭ്യാസ രീതിയാണ് മോണ്ടിസോറി. നാട്ടിലും വിദേശത്തും ഏറെ തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകളാണ്. അധ്യാപനത്തിൽ അഭിരുചിയുള്ളവർക്ക് പകുതി ഫീസ് ആനുകൂല്യമുണ്ട്.